Hi everyone, welcome to the Nattappatira video. നിങ്ങളുടെയൊക്കെ വിഷുക്കണി ചിലപ്പോൾ ഞാനായിരിക്കും, പറയാൻ പറ്റില്ല. കാരണം നട്ടപ്പാതിരയ്ക്കുന്ന വീഡിയോ അല്ലേ, രാവിലെ കാണുന്നത് ചിലപ്പോൾ പിന്നെ മോയാണെങ്കിലോ. സോ അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവേത് ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ വിഷയം വേറൊന്നുമല്ല, ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മുൻ ഗവൺമെൻറ് പ്ലീഡർ PG Manu മരിച്ച നിലയിൽ എന്നുള്ളൊരു ന്യൂസ് എത്ര പേര് ശ്രദ്ധിച്ചു എന്നെനിക്കറിയില്ല. മുൻ സർക്കാർ അഭിഭാഷകനാണ് PG Manu. PG മനുവിനെതിരെ ഭയങ്കരമായിട്ടുള്ള അലിഗേഷനൊക്കെ വന്നിട്ടുണ്ട്. ഈ PG മനുവിൻ്റെ അടുത്ത് ഒരു കേസ് റിലേറ്റഡുമായിട്ട് പോയ ഒരു ലേഡിയെ ഇയാൾ ഭയങ്കര വൃത്തികെട്ട രീതിയിൽ പീഡിപ്പിച്ച് വിട്ടതാണ്. ആ ലേഡി ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു. പോലീസിൽ ഇത് ഈ ഒരു കേസ് ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്യിക്കാനും അതിനെ തുടർന്ന് ഇയാൾക്ക് എതിരെയുള്ള നിയമ നടപടികളും നിയമ പോരാട്ടങ്ങളൊക്കെ ആ ലേഡി ഭയങ്കര ശക്തമായിട്ട് ചെയ്തു. അങ്ങനെയൊക്കെ ഇയാൾക്കെതിരെയുള്ള കേസ് സ്ട്രോങ് ആയി സുപ്രീം കോടതി വരെ ചെല്ലേണ്ട ഒരവസ്ഥ വന്നു ഇയാൾക്ക് ജാമ്യമെടുക്കാനും. ജാമ്യമെടുത്ത് പുറത്തിറങ്ങിയ സമയത്ത് ഇപ്പോൾ റീസെൻ്റ്ലി ഒരു ഒന്നോ രണ്ടോ ദിവസം മുമ്പ് ഇയാൾക്കെതിരെ കൂടുതൽ അലിഗേഷൻസ് വരുന്നു. ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുന്നു. അങ്ങനെ ഈ വ്യക്തി ഇന്ന് ആത്മഹത്യ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നോക്കാം. ആദ്യം ഞാനിവിടെ ആ ന്യൂസ് പ്ലേ ചെയ്യാം.
മുൻ ഗവൺമെന്റ് സീനിയർ പ്ലീഡറായിട്ടുള്ള PG മനുവിനെ കൊല്ലം ആനന്ദവല്ലീശ്വരത്തുള്ള വാടക വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. എം മുകേഷ് MLAയുടെ ഓഫീസിനോട് ചേർന്നുള്ള ഒരു വീടാണ്. അവിടെ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. പിറവം സ്വദേശിയാണെന്നാണ് അറിയുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ്, കഴിഞ്ഞ വർഷം ഇദ്ദേഹത്തിനെതിരെ നിയമസഹായം തേടിയെത്തിയ ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്ന കാട്ടി അവരുടെ പരാതിയിൽ ചോറ്റാനിക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് AG ഇദ്ദേഹത്തിൽ നിന്നും രാജി എഴുതി വാങ്ങുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയിൽ ഇദ്ദേഹം ജാമ്യാപേക്ഷ സമർപ്പിച്ചെങ്കിലും ജാമ്യം ലഭിച്ചിരുന്നില്ല. അങ്ങനെ സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. അതിനുശേഷം ഇപ്പോൾ അടുത്തിടയ്ക്ക് മറ്റൊരു പീഡന കേസിൽ കൂടി ഇദ്ദേഹം പ്രതിയായി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ പല കേസുകൾ വന്നതിൽ കുറേ നാളുകളായി ഇദ്ദേഹം വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് കരുതപ്പെടുന്നത്. ഇത്തരം ഈ കേസിന് പിന്നാലെ മറ്റൊരു കേസ് കൂടി ഇദ്ദേഹത്തിനെതിരെ വന്നു എന്നാണ് അറിയുന്നത്. മറ്റൊരു യുവതിയും ഇദ്ദേഹത്തിനെതിരെ ഈ സമാനമായ സാഹചര്യത്തിൽ രീതിയിൽ ഒരു പീഡന ശ്രമം നടന്നതായി കാട്ടി പരാതി ഉണ്ടായി എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഈ രണ്ട് കേസുകൾ തുടർച്ചയായി രണ്ട് കേസുകൾ തുടർച്ചയായി ഉണ്ടായി. ഈ രണ്ട് കേസുകൾ ഇയാൾ വലിയ രീതിയിലുള്ള ഇദ്ദേഹം മാനസിക പ്രയാസം അനുഭവിച്ചിരുന്നതായി ഒപ്പമുണ്ടായിരുന്ന അഭിഭാഷകൻ, അതായത് വന്ദന കേസിൽ ഇപ്പോൾ BA ആളൂരിൻ്റെ ഒപ്പം ഇദ്ദേഹം പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പലതവണ BA ആളൂരിനോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മൾ ആളൂരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കേസുകൾ തുടർച്ചയായി ഈ കേസുകൾ വന്നതിൽ ഒരു മാനസിക പ്രയാസത്തിലായിരുന്നു എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഇത്തരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾ കൊണ്ടാകാം ആത്മഹത്യ ചെയ്തത് എന്നാണ് കരുതപ്പെടുന്നത്.
PG Manu എന്ന് പറഞ്ഞ ഇവൻ, ഇനിയിപ്പോൾ ഇത് മരിച്ച ഒരാളെക്കുറിച്ച് പറയാന്നുള്ളത് നിങ്ങൾ വിചാരിക്കരുത്. ഇവൻ ഇങ്ങനൊരു മാനസിക സമ്മർദ്ദം മൂലമാണ് ഇവൻ ഇവൻ്റെ ജീവിതം അവസാനിപ്പിച്ച് ജീവനെടുത്ത് ആ ഒരു പ്രോസസ്സ് ചെയ്തതെന്നുണ്ടെങ്കിൽ വളരെ വളരെ നല്ല കാര്യം എന്നേ ഞാൻ പറയൂ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇവൻ ഇങ്ങനെ പറയണേന്നുള്ളത്.
കാരണം ഇവൻ്റെ അടുത്ത് നിയമസഹായം ചോദിച്ച് വന്ന പെൺകുട്ടിയോട് ചെയ്ത ക്രൂരതകൾ ആ പെൺകുട്ടി അക്കമിട്ട് നിരത്തി ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടിയെ എത്രത്തോളം മാനസിക സമ്മർദ്ദത്തിലാക്കിയിട്ടാണ് ഇവൻ ആ പെൺകുട്ടിയെ ഇവൻ ആവശ്യമുള്ള രീതിയിൽ യൂസ് ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് ആ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. ഇവൻ ആ പെൺകുട്ടിയെ മാത്രമല്ല, ഇവൻ്റെ അടുത്ത് നിയമസഹായം ചോദിച്ചു പോയ പല കുടുംബത്തിലെ പല സ്ത്രീകളെയും ഇവൻ ഇതേപോലെ മാനസികമായിട്ട് തകർത്ത് കളഞ്ഞിട്ട് അവരെ അവൻ ഇവൻ്റെ ഇഷ്ടത്തിന് ഉപയോഗിച്ച് കളഞ്ഞൊരുത്തനാണ്. അങ്ങനെയുള്ള ഒരുത്തൻ ഇന്ന് തൂങ്ങിയിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതവൻ്റെ വിധി. കർമ്മ ഹിറ്റ്സ് വെരി ബാഡ്ലി. അതാണ് അവനിന്ന് കിട്ടിയത്. ഞാൻ നോക്കുന്ന സമയത്ത് ഇന്ന് കമൻറ്റ് ബോക്സിലൊക്കെ കുറേ പേര് ഇങ്ങനെ കമൻ്റ് ഇട്ടതായിട്ട് കണ്ടു. സോഷ്യൽ മീഡിയയിൽ കുറേ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ ഒരു പാവത്തിന് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട് കൊന്നേ, അയ്യോ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ട കാരണം ഒരാളുടെ ജീവിതം പോയി. എടാ ഇവൻ കാരണം, ബ്ലഡി ഇവൻ കാരണം എത്ര പേരുടെ ലൈഫ് സ്പോയിലായിട്ടുണ്ട്, എത്ര സ്ത്രീകളെ ഇവൻ ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ക്രിമിനലിനെ അയ്യോ പത്തോ പിത്തേന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? ഇനിയുള്ള വീഡിയോൻ്റെ ഓരോ പോർഷൻ, ഇവനെതിരെ ആദ്യമായിട്ട് കേസ് കൊടുത്ത ആ പെൺകുട്ടി, ഇവൻ ആ പെൺകുട്ടിയെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് അക്കമിട്ട് നിരത്തി പറയുന്നതിൻ്റെ വീഡിയോ ഞാനിവിടെ വയ്ക്കാം.
എനിക്ക് 2018-ലൊരു കേസുണ്ടായിരുന്നു. അത് എൻ്റെ ഫോട്ടോസ് ഒരാൾ ലൂട്ട് ചെയ്തതായിരുന്നു. എൻ്റെ ഫോണിൽ നിന്ന് പ്രൈവറ്റ് ഫോട്ടോസ് എടുത്തിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. അപ്പം ഈ കേസ് 6 ഇയേഴ്സായിട്ട് തീരുന്നില്ല. അപ്പം അതെന്ത് ചെയ്യുമെന്നറിയാതെ ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് അന്നത്തെ എൻ്റെ കേസ് അന്വേഷിച്ച ആളാണ് ഒരു രാജേഷ് എന്ന് പറയുന്ന സാറ്. അപ്പം സാറിൻ്റെ നമ്പർ മമ്മിയുടെ ഫോണിലുണ്ടായിരുന്നു. എന്നിട്ട് മമ്മി ആ നമ്പറിൽ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഇതൊന്നും ആയിട്ടില്ലല്ലോ, 6 കൊല്ലമായി, അപ്പം ആരെയാ കാണണ്ടേ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഇങ്ങനെ ഒരു ഗവൺമെൻറ് പ്ലീഡറിനെ കാണണം, എനിക്ക് പരിചയമുള്ള ആളാണ്, PG Manu എന്നാ പേര്, ആളുടെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ആളുടെ അടുത്ത് ഒക്ടോബർ 8-ാം തീയതിയാണ് മമ്മിയും ഡാഡിയും കൂടെ പോകുന്നത്. അന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, അയ്യോ ഇത് ഇത്രയായിട്ടും തീർന്നില്ലേ, നമുക്കിത് തീർക്കാൻ പറ്റും, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യാം, മോളെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒക്ടോബർ 9-ന് സാറിൻ്റെ ഓഫീസിൽ ഞങ്ങൾ ചെന്നു. ഞങ്ങൾ 3 പേരും കൂടി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പം സാർ ഇങ്ങനെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പുറത്തേക്ക് നിൽക്ക്, മോളോട് കൂടുതലായിട്ട് ചോദിക്കണം എന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഉപദ്രവിക്കുമായിരുന്നു.
ഒരു വക്കീലിൻ്റെ അടുത്ത് ഒരു ക്ലൈൻറ്റ് വരികയാണ്. ആ ക്ലൈൻറ്റ് പറയുന്നത്, ഞാൻ പറഞ്ഞുതരാം, പ്രത്യേകിച്ച് സ്ത്രീകൾ ചെല്ലുന്ന സമയത്ത് അവർക്ക് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളാവും ഒരു വക്കീലിൻ്റെ മുന്നിൽ പറയുക. വക്കീലിൻ്റെ മുന്നിൽ എന്ന് പറഞ്ഞാൽ ഡോക്ടറുടെയും വക്കീലിൻ്റെ മുന്നിൽ നമ്മളുള്ള കാര്യമുള്ള പോലെ തന്നെ പറയണം, എന്നാലേ അവർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സാധനമൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ പെൺകുട്ടിയുടെ ഫോണിൽ നിന്ന് ഫോട്ടോസ് പോയതും അത് വെച്ചിട്ട് വേറൊരാൾ ഈ കുട്ടിയെ വളരെ മോശമായ രീതിയിൽ പല കാര്യങ്ങളും ചെയ്യാൻ പ്രേരിപ്പിക്കുകയും അല്ലെങ്കിൽ അവർ ആ കേസുമായിട്ട് മുന്നോട്ടൊന്നും ആവാത്തൊരവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന സിറ്റുവേഷനൊക്കെ വരുന്ന സമയത്താണ് പോലീസിൽ ചെല്ലുന്നത്. അപ്പോൾ ആ കേസിൻ്റെ കാര്യം ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് ഇവൻ്റെ അടുത്തൊരു ഹെൽപ്പ് ചോദിച്ചു പോകുമ്പോൾ ഇവൻ ഈ കുട്ടിയുടെ സിറ്റുവേഷൻ മനസ്സിലാവുകയാണ്.
ഓക്കെ, അപ്പോൾ വളരെ സോഫ്റ്റ് ടാർഗറ്റാണ്. പാരൻസിനെ അവന് കൺവിൻസ് ചെയ്യാൻ പറ്റും, പേടിപ്പിക്കാൻ പറ്റും, ഈ പെൺകുട്ടിയെ അവന് പേടിപ്പിക്കാൻ പറ്റും. അവിടെയാണ് ഇവൻ കയറി പണിഞ്ഞത്. ഇവൻ ഈ പെൺകുട്ടിയെ കേസ് ഇപ്പോൾ ക്ലോസ് ആക്കി തരാം, ചെറിയ കേസല്ലേ, സിമ്പിൾ പരിപാടിയാണെന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ കൺവിൻസ് ചെയ്ത് ഈ പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിച്ച കാര്യങ്ങളും ഈ പെൺകുട്ടിയെ ഇവൻ മോശമായി ഉപയോഗിച്ചതിൻ്റെയൊക്കെ വാക്കുകൾ അക്കമിട്ട് ഈ കുട്ടി പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഇന്ന് ഇവൻ തൂങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇവന് കിട്ടാവുന്നതിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ്. ഞാൻ പറയും ഏറ്റവും കുറഞ്ഞ ശിക്ഷ. ഇവൻ അങ്ങനെ തൂക്കരുത്. ഇവനെയൊക്കെ റോട്ടിൽ കൂടി തുണിയില്ലാതെ ആട്ടി അടിച്ച് ഇവൻ്റെ ഡിങ്കാമണി താഴത്തിട്ട് റോട്ടിൽ കൂടി ഒരച്ച് കൊണ്ടുപോയിട്ട് വേണം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഇവനൊക്കെ കൊടുക്കുന്ന ശിക്ഷ. അതാണ്
അതായത്
ആദ്യത്തെ ദിവസം മോളും അച്ഛനും അമ്മയും കൂടെ പോയി ഈ കാര്യങ്ങൾ സംസാരിക്കാൻ ചെന്ന ആദ്യത്തെ ദിവസം തന്നെ ഇയാൾ മോളെ ഉപദ്രവിച്ചു.
ഉപദ്രവിച്ചു. എൻ്റെ ദേഹത്തേക്ക് ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു മാറ്റി അടുത്തേക്ക് നിർത്തിയപ്പോൾ ഒക്കെ ചിലപ്പോൾ അറിയാതെ ആയിരിക്കും പ്രൈവറ്റ് പാർട്സിലൊക്കെ പിടിക്കുന്ന, അറിയാതെ പറ്റിയതായിരിക്കും എന്ന്. പക്ഷെ പിന്നെ ഡ്രസ്സിനുള്ളിലൂടെ കൈയിടാൻ തുടങ്ങി. പിന്നെ എന്നോട് പറഞ്ഞു, ഇത് സൂര്യനെല്ലി കേസ് പോലെ ഒരു കേസായിട്ട് മാറും, നിന്റെ തന്ത അകത്തു പോകും, നീ സഹകരിച്ച് നിൽക്കണം, നിന്നില്ലെങ്കിൽ ഈ കേസ് വലിയ ഇതാവും. പിന്നെ ഈ ചോറ്റാനിക്കര പോലീസ് എഴുതി പഴപ്പിച്ച് കളഞ്ഞൊരു FIR ആണ് നിൻ്റേത്, അപ്പോൾ നീ സഹകരിച്ചാൽ മാത്രമേ ഇത് തീരുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എങ്ങനെ സഹകരിക്കണമെന്നാണ് സാർ പറയുന്നത്? അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും പുറത്താരോടും പറയാൻ പാടില്ല, അങ്ങനെ നിന്നാൽ മാത്രമേ തീരുള്ളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെ ദേഹത്ത് പിടിക്കുക, ബൈറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു വെച്ചേക്കുന്നത്. തീരണമെങ്കിൽ ഇങ്ങനെയൊക്കെ നിൽക്കണം, ഇത് പുറത്താരോടും പറയാൻ പാടില്ല, ഞാൻ ഗവൺമെൻറ് പ്ലീഡറാണ്, ഗവൺമെൻറ് പ്ലീഡർ എന്ന് പറഞ്ഞാൽ വലിയ പൊസിഷൻ അറിയാമല്ലോ, എനിക്ക് ആ പൊസിഷൻ എന്തോ വലിയ സംഭവമാണെന്നറിയാം, അല്ലാതെ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ വലിയ ആളാണ്, ഞാൻ വിചാരിച്ച ഈ കേസ് വേറെ രീതിയിലാക്കാൻ പറ്റും എന്ന് പറഞ്ഞു.
ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ച പ്രതി വാദിയാവും, വാദി പ്രതിയാവും എന്ന് എന്നോട് ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. പിന്നെ പറഞ്ഞു ചോറ്റാനിക്കര പോലീസിലുള്ളവർ എൻ്റെ ഫ്രണ്ട്സാണ്, അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്യും.
ഈ വ്യക്തി, അതായത് ഈ ഒരു PG Manu, ഇവൻ്റെ സീനിയർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന ആളൂർ വക്കീലാണ്. ഓക്കെ, അയാളുടെ ഒരു ന്യായീകരണം ഉണ്ട് ഇതിനകത്ത്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വയ്ക്കാം. ഇവൻ ഈ പെൺകുട്ടിയെ ഓഫീസിൽ വെച്ച് മാത്രമല്ല, ഓഫീസ് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ടും ഇവൻ്റെ കാമം തീരാഞ്ഞിട്ട് ഇവൻ ഈ കുട്ടിയുടെ ഏട്ടൻ ഹോസ്പിറ്റലിലായി കിടക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിലേക്ക് കയറി ചെന്നു. അവിടുന്ന് ഈ കുട്ടി പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ ഈ കുട്ടിയുടെ കേസ് മൊത്തം കുട്ടിക്ക് ആവശ്യമായ അഫിഡവിറ്റ് അടക്കം ഈ കുട്ടിക്കെതിരെ എഴുതി ഇവരെ മെൻ്റലി ടോർച്ചർ ചെയ്ത് ഇല്ലാതാക്കുന്ന അവസ്ഥ വരെ ഇവൻ ഈ പരനാറി കൊണ്ടുപോയിട്ടുണ്ട്.
എന്നിട്ട് പോലും ഇപ്പോൾ ഇവൻ്റെ മരണവാർത്ത വരുമ്പോൾ ഇവൻ്റെ സീനിയറായിട്ടുള്ള ആളൂർ വക്കീൽ വന്നിട്ട് പറയുന്നത് കേൾക്കണം. പക്ഷെ എന്തൊരു ന്യായീകരണം വെള്ളപ്പൊട്ടിയടിയാണ് അടിക്കുന്നത്. ആ വാക്കൊക്കെ വെക്കാം, അത് ഈ കുട്ടി പറയുന്നതൊന്ന് കംപ്ലീറ്റ് തീരട്ടെ.
ഇത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ മോളുടെ നമ്പറൊക്കെ വാങ്ങിയല്ലേ?
അന്ന് തന്നെ എൻ്റെ നമ്പർ വാങ്ങിച്ചായിരുന്നു. എന്നിട്ട് വാട്സപ്പിൽ ഹായ് അയച്ചിട്ട് പറഞ്ഞു, എപ്പോഴും വാട്സപ്പിൽ ചെക്ക് ചെയ്യാറില്ലേ, ഞാൻ ഹായ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
പിന്നെ അപ്പൊ തൊട്ടിട്ട് മോശം മെസ്സേജസ് വായിക്കാം.
ഫോൺ വീഡിയോസ് അയക്കുന്നുണ്ട്. പിന്നെ ഇനിയും തൊട്ട് ഇങ്ങനെയൊക്കെ നടക്കണം, ഇനി നീ ഓഫീസിൽ വരുമ്പോൾ എനിക്ക് നിന്നെ ഇങ്ങനെ ചെയ്യണം, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാം, അങ്ങനെയാ പറയുന്നത്. പുള്ളി എൻ്റെ അടുത്ത് ഭയങ്കര അടുപ്പത്തിൽ, ഭാര്യയായിട്ട് ഒരു ഇതും ഇല്ല, അപ്പോൾ അത്രയും വർഷമായിട്ട് ഇല്ലാത്തതിൻ്റെ ഇതാണ് എൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ കാണിച്ചതെന്ന് പറഞ്ഞു. ഇതാരും അറിയാൻ പാടില്ല.
ഭയങ്കര ചൈൽഡിഷ് ആയിട്ടാണ് പെരുമാറ്റമൊക്കെ അല്ലേ?
ആ ആ അങ്ങനെയുള്ള സംസാരങ്ങളാ, ഒരു ടീനേജറിന്റെ രീതിയിലുള്ള സംസാരങ്ങളാ. പിന്നെ ഫോൺ വീഡിയോസ് അയച്ചു തന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പറയുക.
അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴാ ഇയാള് വീണ്ടും മോളെ ഉപദ്രവിക്കാൻ നോക്കുന്നത് എപ്പോഴാ?
രണ്ടാമത് ഓഫീസിൽ ചെല്ലുമ്പോൾ എൻ്റെ കാല് എന്നെ നിലത്തിട്ടിട്ട് എൻ്റെ കാല് ചവിട്ടി അകത്തി പിടിച്ചിട്ട് ഫോട്ടോ എടുത്തു. മുഖത്തൊക്കെ പാടുണ്ടായിരുന്നു, ഇവിടെ കടിച്ച പാടുണ്ടായിരുന്നു, പിന്നെ എൻ്റെ ബ്രസ്റ്റിൽ പാടുണ്ടായിരുന്നു, പിന്നെ വയറേലുണ്ടായിരുന്നു, പിന്നെ ദേഹത്തൊക്കെ നീര് വെച്ചു.
കേട്ടല്ലോ. ഇനിയും ഈ പുന്നാര മോനെ ന്യായീകരിക്കാൻ കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ന്യായീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അവർക്ക്. കാരണം ഇവനെപ്പോലുള്ള മൃഗങ്ങളും ചെയ്യില്ലടി, മൃഗങ്ങളെ കൊണ്ടും പറ്റില്ല. ഇവനെപ്പോലുള്ള പിശാചുക്കൾ, മനസ്സിലായോ? അമ്മാതിരി വെറി പിടിച്ച് നടക്കുകയാണ് ഇവനൊക്കെ. ഇവനൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടാൽ മതി എന്നാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ കാറിൻ്റെ സൈലൻസറിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇടുക, അല്ലെങ്കിൽ മറ്റേ ബൈക്കിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ പുറത്ത് കൊണ്ടുപോയി ഇട്ടൂടെ അവരൊക്കെ. പറയാൻ പറ്റില്ല, ഇവനൊക്കെ അതിൻ്റെ ഉള്ളിലും ചെയ്ത് ചെയ്ത് തഴമ്പിച്ചതായിരിക്കും, പിന്നെ എവിടെയും ചെയ്യാൻ സ്ഥലമില്ലായിട്ടായിരിക്കും. ഇത് ഇയാൾ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്ന ഒരാളെ ഉപദ്രവിക്കണേക്കാൾ നല്ലത് കുനിഞ്ഞിരുന്ന് സ്വന്തം നാമാനം മുമ്പുന്നതാണ്. ചത്തോനെ കുറിച്ച് പറയുന്നതല്ല, ചത്തുപോയ അവനെ ഉള്ള ദേഷ്യം തീരുന്നില്ല ഈ പെൺകുട്ടി പറയുന്നത് കേട്ടിട്ട്. അയാളുടെ അടുത്ത് ഇത്രയും സഹായം ചോദിച്ച് ചെല്ലുന്ന ഒരു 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 പെൺകുട്ടിയെ കടിച്ച് പറിച്ച് ഫോട്ടോ എടുത്ത് വിടണമെന്നുണ്ടെങ്കിൽ ഇവൻ ഏത് നാറിയാണ് എന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. അത് ഇതിപ്പോൾ ഈ ഒരു പെൺകുട്ടി പുറത്ത് വന്നപ്പോഴാണ് ഈ പെൺകുട്ടീൻ്റെ കേസ് നമ്മൾ അറിഞ്ഞത്. ഓക്കെ, എന്നിട്ട് പോലും ഈ കുട്ടിക്ക് തടസ്സങ്ങളാണ്, നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഇവൻ 160 ദിവസം ഇവൻ ഹാജരായതേ ഇല്ല, ഇവൻ പിടികൊടുത്തതേ ഇല്ല. ഇവനെ ഹെൽപ്പ് ചെയ്യാൻ പോലീസുകാർ ഹോസ്പിറ്റലിൽ ഈ കുട്ടീനെ മെഡിക്കൽ എടുക്കാൻ ചെന്ന സമയത്ത് ഡോക്ടർ പറയണം, അയ്യോ ഇത്രയും വലിയ പൊസിഷനിൽ ഇരുന്ന ഒരാളല്ലേ, അയാളിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ ദേഹത്ത് പാടുകളില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പ്രശ്നം. നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു ഫെയിലിയർ നിങ്ങൾ ആലോചിച്ച് നോക്കുക എത്രത്തോളമാണെന്നുള്ളത്. എന്നിട്ടും ഈ കുട്ടി ഫൈറ്റ് ചെയ്ത് ഇവനെതിരെയുള്ള കേസുമായിട്ട് മുന്നോട്ട് പോയി.
ഇനിയും ഇവൻ്റെ ഈ ക്രൂരത സഹിച്ച എത്ര പേര് എത്ര ഫാമിലീസ് കാണുന്നുള്ളൊരു ചോദ്യമുണ്ട് ഇവിടെ. അങ്ങനെ അത് ചോദിച്ച് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഇവൻ്റെ ഈ കേസ് പുറത്ത് വന്നപ്പോൾ തന്നെ ഓൾറെഡി ഒന്ന് രണ്ട് വേറെ കേസുകൾ പൊങ്ങിയിരുന്നു. പക്ഷേ അതിനകത്തുള്ള കോൾ റെക്കോർഡും വോയിസ് റെക്കോർഡും അന്ന് അത്ര വൈറലായില്ല. പക്ഷേ ഈ റീസെൻ്റ്ലി ഇവൻ ഇതേപോലെ ഒരു കുടുംബം ഇല്ലാതാക്കിയതിൻ്റെ വിഷ്വൽസ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതോട് കൂടിയിട്ടാണ് ഇവൻ ആകെ ഹാലിളകിയതും ഇവൻ ഇനി എന്ത് ചെയ്യുന്നുള്ളൊരവസ്ഥ വന്നതും. ഓൾറെഡി സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ ബെയിൽ റദ്ദാക്കുന്നൊരവസ്ഥയിലാവും കാര്യങ്ങളെന്നുള്ളത് മനസ്സിലായി. കാരണം അവർ കേസുമായി ഇവൻ പെടും. ഇവനും ഇവൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും കൂടി പോയിട്ട് ആ വീട്ടിൽ പോയി കയ്യും കാലും പിടിക്കുന്നതിൻ്റെ വീഡിയോ ആണ് പിന്നെ പുറത്ത് വന്നിട്ടുള്ളത്. ഓക്കെ, അത് വെക്കാം. അതിൻ്റെ ഇടയിൽ ഈ കുട്ടി പറയുന്ന ലാസ്റ്റ് കാര്യങ്ങൾ കൂടി കേൾക്ക്.
പിന്നെ എപ്പോഴാണ് ഇയാൾ വീട്ടിൽ വന്നിട്ട് മോളെ ഉപദ്രവിക്കുന്നത് എപ്പോഴായിരുന്നു?
അത് ഒക്ടോബർ 24-ാം തീയതി ഇങ്ങനെ മമ്മിയും ഡാഡിയും ചേട്ടനും ഒന്നും വീട്ടിലില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്നോട് പറഞ്ഞു, അവര് എവിടെ ഉണ്ടെന്ന് ഞാൻ കണ്ടു, ഞാനിപ്പോൾ വീട്ടിലേക്ക് വരും, ഡോറ് തുറക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. ഒരു കാറിൽ വന്ന് ഇറങ്ങി. അപ്പം ഞാൻ ഡോറ് തുറന്നു. ഞാൻ എന്നിട്ട് എന്താ സാറേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇയാൾ അകത്ത് കയറി പിന്നെ ഉപദ്രവിക്കുമായിരുന്നു. ചേട്ടൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ എന്നോട് പറഞ്ഞു ഹോസ്പിറ്റലിലേക്ക് വരാം, അവിടെ വെച്ച് ഇങ്ങനെ കാര്യം നടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ സാറേ അത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു വിസിറ്റേഴ്സ് പാസ് എടുത്ത് വെക്ക്, ഞാൻ അവിടെ വരാം, കേസ് തീരണ്ടേ എന്ന് പറഞ്ഞു. എപ്പോഴും ഈ കേസിൻ്റെ കാര്യം പറയും, കേസ് തീരണമെങ്കിൽ ഇങ്ങനെയൊക്കെ നടക്കണം.
ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോവാന്ന് മോൾക്ക് ഏതാണ്ട് മനസ്സിലായി അല്ല അപ്പോഴത്തേക്കും?
ആ, എനിക്ക് മനസ്സിലായി. അപ്പം
ഇവൻ്റെ സ്ഥിരം മോഡസാണ്. അതായത് വാട്സാപ്പ് നമ്പർ മേടിക്കുക, വാട്സാപ്പ് കോൾ വിളിക്കുക, വാട്സാപ്പ് വഴി ഇവർക്ക് മറ്റേ വീഡിയോസ് അയച്ചു കൊടുക്കുക, എന്നിട്ട് അതുപോലെ ചെയ്യണം ഞാൻ വരും എന്ന് പറയുക, ആളില്ലാത്തപ്പോൾ വീട്ടിൽ കയറി ചെല്ലുക, ഇവരെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുക, കടിക്കുക, പറിക്കുക, ഫോട്ടോ എടുക്കുക. സ്ഥിരം പരിപാടി. സെയിം മോഡസാണ് ഓരോരുത്തരിലും ഇവൻ ചെയ്തിട്ടുള്ളത്. കൈൻഡ് ഓഫ് സൈക്കോപാത്ത് എന്ന് പറയാം. ഇവനൊക്കെ ഞാൻ പറയുമ്പോൾ നമ്മുടെ സിസ്റ്റം ഇങ്ങനെ വെറുതെ വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കേസൊക്കെ എന്ന് ട്രയലായി, എന്ന് തീർന്ന്, എന്ന് വിധി വന്ന്, എന്നിവനൊക്കെ ശിക്ഷ കിട്ടാനാ. ആ കറക്റ്റ് ടൈമിലാണ് ഇവൻ കയറി തൂങ്ങിയത്. നന്നായി, വളരെ നന്നായി. പക്ഷെ ആ തൂക്കിൽ മാത്രം ഒതുങ്ങിപ്പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ തൂങ്ങുന്നതിന് മുമ്പ് ആരെങ്കിലും ഇവനെ രണ്ട് കിണുക്ക് കിണുക്കണ്ടിരുന്നു. എന്താണെങ്കിലും ഈ റീസെൻ്റ്ലി ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ വീഡിയോ കാരണമാണ് ഇവൻ തൂങ്ങിയത് എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. ഇതൊന്നും കാരണം വേണ്ട. ഓക്കെ, ഈ കാരണം ഒന്നും ആവശ്യമില്ല. ഇവൻ ചെയ്ത് വെച്ച കാര്യങ്ങൾ, ഇവൻ്റെ കർമ്മം അവൻ്റെ തലേൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ അതന്നെ ഇരുന്ന് കുത്തിക്കോളും ഇവന്. അത്രയും നല്ല പുണ്യാത്മാവായിട്ടാണല്ലോ ജീവിച്ചത്. സ്വന്തം പ്രൊഫഷൻ വരെ ദുരുപയോഗം ചെയ്തു ഒരുത്തനാണ് ഇവൻ.
ഇവൻ തന്നെ ഏത് കുഞ്ഞോളാൻറ്റി എന്നെ ഇല്ലാത്ത കഥ പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവള് എന്നാ പേപ്പർ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം പോയി.
അത് ബർത്ത് സർട്ടിഫിക്കറ്റ്
അത് കഴിഞ്ഞ് ഇവരെ ബസ്സിനാ പോയത്. ഇറങ്ങിയ നോക്കി ഇവൻ അരക്കുന്ന ഇവളുടെ വീണ്ടും മുള്ളൂർപ്പടി കാറും കൊണ്ട് പോയി. പോയോ?
എന്റെ
പോയോ?
പോയി പോയി.
ആ, നീ വണ്ടിയിൽ എന്റെ മൂത്ത മോൻ ഫ്രണ്ടിൽ കയറി, ഇവളും പുറത്തിറങ്ങി.
എന്റെ പൊന്ന്
ഇവിടെ വന്നിറങ്ങിയപ്പോ എന്റെ ഇറക്കനോട് ഒഴിവാക്കാൻ വേണ്ടി മൂത്തവന് ബോധമുള്ളതുകൊണ്ട് അവനോട് വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞോ? പറഞ്ഞോ?
അത് കൊച്ചല്ലേ പറഞ്ഞേ വെള്ളം എടുത്തോണ്ട് വാടാന്ന് കൊച്ചിനോട്.
വെള്ളം ആർക്കായിരുന്നു വേണ്ടത്?
എനിക്കറിഞ്ഞു.
ആ, അപ്പൊ ഇവള് വാന്ന് പറഞ്ഞപ്പോ വേണ്ട, ആ കൊച്ചെടുത്തോണ്ട് വരെ. കൊച്ചു പോയി. ഇളയവൻ ഇറങ്ങി അവിടെ നിൽക്കുമായിരുന്നു. ഇനി ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കേട്ടു പറയാം. ജോണേ, ജോണൂട്ടാ, അല്ല നിങ്ങളിത് അറിയണം.
പ്ലീസ് പിള്ളേരെ അങ്ങനെ എനിക്ക് മനസ്സിലായി, അറിയാം.
ഇവനെ ഉണ്ടല്ലോ, ഇവനെ ജോണേ മോൻ എന്നാ കണ്ടേ കാറിന്ന് ഇറങ്ങിയപ്പോ?
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ മാറി.
ഈ പൂത്തിരി മോൻ കാണിച്ച പണി, ഒരാളുടെ ഭാര്യയെ അയാളെക്കുറിച്ചും കുറ്റം പറഞ്ഞ് അയാളിൽ നിന്നും വേർപിരിപ്പിച്ച് അവരെ മൊത്തം ടെൻഷനും അടുപ്പിച്ച് ഭർത്താവിനെതിരെ കേസിടുന്നുള്ള ഭീഷണിയും മുഴക്കി സ്വന്തം കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് അവരുടെ ദേഹത്ത് കയറി പിടിച്ച് കടിക്കുക. കടിയാണ് ഇവൻ്റെ മെയിൻ. ഇവന് മൊത്തത്തിൽ കടിയാണ്, തീർന്നു പോയല്ലോ അവൻ്റെ കടി. സമാധാനം എന്ന് പറയും. നാട്ടിൽ കുറേ സ്ത്രീകളും കൂടി രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ആളൂരിനെ പോലുള്ളവർ ഇവനെ സഹായിക്കും. ഇവൻ ഈ സൊസൈറ്റിയിലുള്ള പോലീസുകാർക്കിടയിലും അഡ്വക്കേറ്റ്സിൻ്റെ ഇടയിലുള്ള കുറേ റിലേഷൻസ് വെച്ചിട്ട് 10 അല്ല 20 പെൺകുട്ടികൾ പോയി കേസ് കൊടുത്താലും ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവൻ പുല്ലുപോലെ ഇറങ്ങി വരും, വീണ്ടും ഏതെങ്കിലും സ്ത്രീകളെ ഭീഷണിപ്പെടുത്തും, വീണ്ടും ഈ കടി മൂത്ത് ഇറങ്ങി തിരിഞ്ഞ് നടക്കും. അതല്ലേ നടക്കാൻ പോകുള്ളൂ. അല്ലാതെ ഇവനൊരു ശിക്ഷയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോൾ ഇങ്ങനൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടിയിട്ട് 10 ആൾ ഇവൻ്റെ മുഖം എക്സ്പോസ്ഡ് ആയി എന്നുള്ളത് അറിഞ്ഞപ്പോൾ കർമ്മ അത് തന്നെയാണ് ഇവൻ അടിച്ചിട്ടുള്ളത്. ആ പിഞ്ച് കുട്ടി കാണുക, ആ കുട്ടിയുടെ അമ്മയുടെ കൈ ഒടിച്ച് വലിച്ച് വയറ്റിൽ കടിക്കുക എന്ന് പറഞ്ഞാൽ ഇവൻ ഏത് നാറിയെന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. കഴിഞ്ഞിട്ടില്ല, ഇവൻ്റെ പരിപാടികൾ ഇവിടെ ഒന്നും തീരുന്നില്ല. കേട്ടോ, ഇനിയും കേട്ടോ.
ഒരു ഭാര്യയെ ഇതിൽ കൂടുതൽ ഇനി സഹിക്കാനുള്ളത്.
ഞാനിതെല്ലാം കേട്ടതാ ചേച്ചി.
അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കാം ജോൺസാ, എന്താ വെച്ചാ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞാനിതൊന്നും പറഞ്ഞതാ.
ഞങ്ങൾക്ക് കുടുംബമില്ലേ മേഡം?
അല്ല ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നേ.
എന്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
കൊച്ചുങ്ങൾ ഒരു വിലയിടാൻ പറ്റില്ല, ഒരു സ്ത്രീയുടെ മാനത്തിനൊരു വിലയിടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിന്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി അവളുടെ മനസ്സോടെ കിടക്കണം. ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ഇവനെയൊക്കെ ഞാൻ പറയും, ഇവനെയൊക്കെ ഉപേക്ഷിക്കുന്നു.
ഇതിനൊന്നും
ഇവനെ ആങ്ങളെയാണോ ഭർത്താവാണോ പറയാൻ നാണാവും ഇങ്ങനെയുള്ളവൻ. ഇത് ഒന്നല്ലല്ലോ, ഒന്നല്ല.
ഇതിനൊന്നും ഇത്
ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവന് ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും. ഇപ്പൊ ഒരേ ഒരു പെണ്ണാ അന്നൊരു ഇതിന് വന്നത്.
ഇല്ല, ഇതിലൊന്നും
അല്ലാതെ ഇത് ഞാൻ പറയും, അന്ന് ആ ഒരു ഇത് വന്നപ്പോഴും ഈ കക്കാടുള്ള ഒരുത്തനിട്ടതാ. ആരാന്നും പറയും, ഓവല് BJP ഓവലിനെ അറിയില്ലേ? അമ്മിട്ടാ ഇവൻ കക്കാട് ഒരു കുടുംബം ഇല്ലാണ്ടാക്കിയവനെ, ഇവന് ഇതല്ല ഇതിലപ്പുറവും വരുമെന്ന്.
ഇയാൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നത് ഇയാളുടെ സിസ്റ്ററാണ് തോന്നുന്നു കേട്ടോ. ആ പാവത്തിനെ കൊണ്ട് വരെ നാട്ടുകാരുടെ കയ്യും കാലും പിടിപ്പിക്കേണ്ട അവസ്ഥയിൽ കാര്യങ്ങൾ മാറ്റി കളഞ്ഞല്ലോ ആ പടുവാവി. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ആ സ്ത്രീൻ്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുക, ഒന്നും അറിയാത്തവനെ പോലെ. എന്നിട്ട് ഇവൻ്റെ ഒരു പരട്ട ന്യായീകരണം ഉണ്ട് ഇതിനിടയിൽ. ഞാനല്ലല്ലോ ആ വെള്ളം ചോദിച്ചത്, ഇനി ഇതൊന്നുമല്ല, ഇനി ന്യായീകരിച്ച് മെഴുകുന്നുണ്ട് ഇതിനിടയിൽ ഇവൻ.
ജോൺസൺ, കാല് തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്, ഇല്ല ഇല്ല,
ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല ഇല്ല ഇല്ല, മേഡം ഒരിക്കലും കാലുപിടിച്ച് ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും ഞാൻ
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാറി ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അവൻ എൻ്റെ കൂടപ്പിറപ്പല്ലേ, അതിനു വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക.
ഇവൻ വിളിച്ച് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഇവളോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കെട്ടിയവൻ ഇപ്പൊ ബാറിലുണ്ട്, ബാറിലുണ്ട്, അവനെ കേസിൽ പെടുത്തും, ഞാൻ അവന്റെ വക്കീൽ ജാമ്യം തള്ളിക്കും, അല്ലെങ്കിൽ അവനെ വീണ്ടും ജീവിതകാലം മുഴുവൻ കെടുത്താനുള്ള വകുപ്പ് എനിക്കറിയാം, മജിസ്ട്രേറ്റുമാർ വരെ എനിക്ക്
അല്ല, ഞാൻ പറയുന്നത് അവിടെ ഇതുണ്ടെങ്കിൽ ഇതുണ്ടാവില്ലല്ലോ.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ.
ബന്ധമുണ്ട്.
നിന്നെ വന്നില്ലെങ്കിൽ നിന്നെ വീണ്ടും ജാമ്യം തള്ളിക്കുന്നൊരു വാക്യം പറഞ്ഞിട്ടില്ല ജോൺസ, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ആ ആ
മറ്റെല്ലാത്തിനും മാപ്പ്. കാല് പിടിച്ചു ചോദിക്കും.
നീ വീട്ടിൽ കൊണ്ടുപോയില്ലേ? ബലമായിട്ട് ഇവിടെ പീഡിപ്പിച്ചില്ലേ?
ബലായിട്ടല്ലല്ലോ ഞാൻ കൊണ്ടുപോയെ.
ആ പിന്നെയോ വിളിച്ചപ്പോ ഭീഷണിപ്പെടുത്തി ഭർത്താവിന്റെ കേസ് പറഞ്ഞ് പീഡിപ്പിച്ചല്ലേ കൊണ്ടുപോയത്?
വിളിച്ചപ്പോ വന്നാലേ ആ കൊച്ചല്ലേ അമ്മ ഭീഷണിപ്പെടുത്തിയിട്ടില്ല ജോൺസാ, ഭീഷണിപ്പെടുത്തിയിട്ടില്ല.
അത് അപ്പ ഇറങ്ങണ ദിവസം അരമണിക്കൂർ
ആ
അതിന്
നോക്കി.
ഞാൻ ഇന്ന് ഞാൻ ജാമ്യത്തിൽ ഇറങ്ങണ ദിവസം നീ വന്നെന്നും പറഞ്ഞ് വിളിക്കുവാണോ മെസ്സേജ് കണ്ടിട്ടെ.
ഇതിന്റെ പേരിൽ ആരെങ്കിലും ഇനി
അതുപോലെ ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരാണ്, ഇവന്റെ ഏറ്റവും വലിയ കള്ളത്തരം, ഇവൻ നമ്പറിൽ വിളിക്കൂല.
അത് ഷീനോ കണ്ടതാ, ആ ഷീനോ കണ്ടതാ,
ഞാൻ ഈ കാര്യങ്ങൾ ചോദിച്ച് വിളിച്ചപ്പോഴും ഇവൻ നമ്പറിലല്ല വിളിക്കണേ, വാട്സപ്പിലാണ്.
ആ മെസ്സേജ് ഷീനോ കണ്ടതാ.
മനസ്സിലായോ? വാട്സപ്പിലാണ് ഇവന്റെ ഫോൺ വിളിയും കാര്യങ്ങളും എല്ലാം. വേണ്ട, നിനക്ക് ഇത്ര കുർത്തക്കേഴപ്പാണ് ഇയാളുടെ തായവിളി. നിനക്ക് 1000 2000 വേണ്ടി വേശ്യകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ പോകാൻ പാടില്ലേ? ഒരു കുടുംബം കലക്കിയിട്ടാണോ നിന്റെ കഴപ്പ് തീർക്കണടാ പാട്ടിപ്പൂറിയാനെ? ആണോ? ഒരു കുടുംബം കലക്കിയിട്ട് എൻ്റെ പിള്ളേർ എത്ര ദിവസമായി പട്ടിണി എന്നറിയോ? ഇവക്കൊരു ആഹാരം വെക്കാനോ ഇതോ, അവൾ എത്ര ദിവസമായിട്ട് ഒരു ഭക്ഷണം കഴിക്കണ്ടോ എന്ന് എനിക്കറിയോ? ഇന്നലെ ഈ രാത്രി 2 മണി ഞങ്ങൾ കിടന്നത് 12 1 മണിയായി. ഈ പിള്ളേർ രണ്ടും ഇവിടെ കിടന്ന് TV കണ്ട് കിടന്ന് ഉറങ്ങിപ്പോയത്. ഇതിന്റെയൊക്കെ ശാപം നീ മേടിക്കാണ്ട് ഈ ലോകത്തുനിന്ന് പോവോ? ഞാൻ പറയാം മേഡം, നിന്റെ മക്കളെ പെണ്ണ് കെട്ടിക്കുകയാണെങ്കിൽ ഈ പൂറിവാനെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വിടുക. അല്ലെങ്കിൽ അതുങ്ങളുടെ കൂടെ ഈ തായോളി കയറി കിടക്കും. എന്തിനാണോ ഇനി ഇങ്ങനെ ഒരു ദിവസം വിളിച്ച് കരഞ്ഞ് നാണം കെട്ടതല്ലേ മറ്റേ കേസിൽ? എന്നിട്ടും ഈ പരിപാടി നിർത്താറായില്ല.
നീ പോയി എന്തെങ്കിലും കുറച്ച് അന്തസ്സുണ്ട്, നീ പോയി ആത്മഹത്യ ചെയ്യ്. അന്തസ്സുണ്ടാവും, ആ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നീ ആത്മഹത്യ ചെയ്ത് പോയി, നിന്റെ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നിനക്ക് ജീവിച്ചിരിക്കാൻ വല്ല അർഹതയുണ്ടോ? ഇപ്പേ ഏത് സ്വന്തം കെട്ടിയോനെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്ത് ആ പെണ്ണിന്റെ ഇത് ചെയ്ത് അവളെ മാനസിക സംഘർഷത്തിൽ എത്തിച്ചിട്ട് ഡൈവോഴ്സിന് വരെ അവൾ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ ഇവന്? ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് വക്കീൽ നിങ്ങളുടെ ജോലി മേഖലയിൽ നിങ്ങൾ മിടുക്കനായിരിക്കും, മിടുക്കനാണ്, നിനക്ക് നുണ പറയാനും അറിയാം. കുഞ്ഞോളാൻറ്റി എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ നുണ കൊണ്ട് ജീവിക്കണേ, അവന് 100 നുണ പറയാൻ അറിയാം. എന്തിനെ കുഞ്ഞോളാൻറ്റീനെ വിളിച്ചപ്പോൾ നീ കരഞ്ഞേ? അതിന്റെ വോയിസ് റെക്കോർഡ് കുഞ്ഞോളാൻറ്റിയുടെ ഉണ്ട്. കരഞ്ഞേച്ച് നീ എന്നാ പറഞ്ഞ? എൻ്റെ കുടുംബം കളയരുതെന്ന് കുഞ്ഞോളാൻറ്റി ഈ കേസ് ചോദിച്ചപ്പോൾ. നിനക്ക് എന്നെ പറ്റിയും കുഞ്ഞോളാൻറ്റിനെ പറ്റി ഇവളോട് പറയുമ്പോൾ നിന്റെ ഉദ്ദേശം എന്താ? ഇവളുടെ ഇത് മാറ്റുക അല്ലേ? കുഞ്ഞോളാൻറ്റിയുടെ കേസ് ഇത് പറഞ്ഞതല്ലേ? നീ ഇവിടെ 2 പ്രാവശ്യം വന്നിട്ടുണ്ടോ? അത് ചോദിക്കട്ടെ. എൻ്റെ പിള്ളേരില്ലാത്ത സമയത്ത് ഉച്ച സമയം നോക്കി, അതും വിളിച്ചിട്ടല്ല അവനെ, ഞാൻ പുറത്തുണ്ട്, എനിക്ക് ഒപ്പം ഒരു ഡയറിയും കുറച്ച് പേപ്പറുമായിട്ട് വരും. വന്നിട്ട് ഇവൻ
ഇനിയിപ്പോൾ എന്താ നടക്കാൻ പോവുക അറിയോ? ഈ വീഡിയോ എടുത്ത വ്യക്തി പറയുന്നുണ്ട്, ഇങ്ങനെ ജീവിച്ചതിനേക്കാൾ നല്ലത് നിനക്ക് പോയി ചത്തൂടാന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ആളൂരിനെ പോലുള്ളവർ നാളെ എന്ത് ചെയ്യുന്നറിയോ? ഈ വീഡിയോ എടുത്ത വ്യക്തിക്കും ആ ലേഡിക്കും എതിരൊക്കെ തിരിയുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അടേ അവർക്കൊക്കെ സങ്കടം കാണൂടെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിയമസഹായം തേടിയിട്ടൊരു വക്കീലിൻ്റെ അടുത്ത് പോകുമ്പോൾ ആ വക്കീൽ തന്നെ ആ സിറ്റുവേഷൻ മോശമായി യൂസ് ചെയ്തിട്ട് അവരുടെ കുടുംബം ഇല്ലാതാക്കുമ്പോൾ എത്ര സങ്കടവും വിഷമവും വരുന്നു ആലോചിച്ചു. സ്വന്തം അമ്മയെ സ്വന്തം മക്കളെ മുന്നിൽ നിന്ന് വരുമ്പോൾ വെറുതെ വിടുന്നില്ല. അങ്ങനെയുള്ളൊരു എ ക്ലാസ് നാറി. ഇനി ഇവന് വേണ്ടി വാദിക്കാനും ഇവന് വേണ്ടി സംസാരിക്കാനും ഇവൻ്റെ മനുഷ്യാവകാശം പറയാനും കുറേ പരച്ചറ്റകൾ വേറെയും വരും. എനിക്കത് കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പൊളിഞ്ഞു വരാറ്. ഇപ്പം അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം അങ്ങനെ പറഞ്ഞു വരുന്നവന്മാരോട്. എന്തെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്താണെങ്കിലും ഇനി ആ ആളൂറിൻ്റെ ഒരു എ ക്ലാസ് ന്യായീകരണം ഉണ്ട് അതിനകത്ത്, അതും കൂടി ഞാനൊന്ന് വയ്ക്കാം. ഓക്കെ,
വന്ദനാദാസ് കേസുമായി ബന്ധപ്പെട്ട് PG Manu ഞാനുമായിട്ട് ഒരുമിച്ച് കൊല്ലത്ത് കേസ് നടത്തുകയായിരുന്നു. അങ്ങനെ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്തെത്തുകയും കൊല്ലത്ത് എന്താണ് ഒരു വീടുമായി ബന്ധപ്പെട്ട് അവിടെ താമസം ഉറപ്പിക്കുകയും വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ് ചെയ്തിരുന്നത്. വളരെ ദുർഭാഗ്യകരമായി പോയി. സോഷ്യൽ മീഡിയയിലെ ഇല്ലാത്ത കാര്യങ്ങൾ, ഇല്ലാത്ത വസ്തുതകൾ ഇവിടെ ഒരു റിപ്പോർട്ടായി വരികയും ആ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ രണ്ടാമതൊരു ബലാത്സംഗ കേസ് കൂടി മനുവിനെതിരെ വരുന്നുണ്ട് എന്നുള്ള അദ്ദേഹത്തിന്റെ എന്താണ് കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് മാനസികമായ സംഘർഷം ഉണ്ടാവുകയും അങ്ങനെയാണ് ഇന്നലെ രാത്രി ആരും തന്നെ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നില്ല. വേറെ രണ്ട് ജൂനിയേഴ്സ് കാലത്താണ് എത്തിയത്. അപ്പോഴാണ് വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടതും ഫോൺ എടുക്കാതെ വന്നതും. അങ്ങനെ നോക്കുമ്പോഴാണ് അദ്ദേഹം സൂയിസൈഡുമായിട്ട് കയറിൽ തൂങ്ങി അവിടെ കിടക്കുന്നതായിട്ട് കണ്ടത്. എന്നെ അപ്പോൾ തന്നെ റിപ്പോർട്ട് അതിനെക്കുറിച്ച് അറിയിക്കുകയും ചെയ്തു. വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇല്ലാത്ത സംഭവങ്ങൾ ഉള്ള രീതിയിലാണെങ്കിൽ നമുക്ക് വിരോധമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായി വീർപ്പിച്ച് കാണിക്കുകയും അതിനെക്കുറിച്ച് വിശദമായ
അഡ്വക്കേറ്റ് ആളൂർ, പക്ഷേ ഈ തരത്തിലുള്ള സോഷ്യൽ മീഡിയയോട് കൂടിയുള്ള പ്രതികരണങ്ങളൊക്കെ നേരത്തെയും ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ അദ്ദേഹം താങ്കൾ പറഞ്ഞനുസരിച്ചാണെങ്കിൽ കൊല്ലത്ത് വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ എന്തായിരിക്കാം പെട്ടെന്ന് ഉണ്ടായിരിക്കുക സംഭവം എന്തായിരിക്കാം?
തീർച്ചയായിട്ടും ആദ്യം ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിന് സുപ്രീം കോടതി വരെ ജാമ്യം ലഭിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ട 59 ദിവസം ജയിലിൽ കിടക്കേണ്ടതായി വന്നു. ആ ഒരു സംഘർഷവും രണ്ടാമതൊരു കേസ് വന്നാൽ ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷെ വീണ്ടും ജയിലിൽ പോകേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു മാനസികമായ സംഘർഷവുമായിരിക്കാം ഒരു പക്ഷെ അദ്ദേഹത്തിന് സൂയിസൈഡ് ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ ഞാൻ വിളിച്ചിരുന്നു. അങ്ങനെ ആ അഭിഭാഷകനും പറഞ്ഞത് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും എന്താണ് അതിനെ ഫേസ് ചെയ്യേണ്ടതാണ്. അദ്ദേഹം ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു. അദ്ദേഹം ഒരുപാട് കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് അദ്ദേഹം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അവിചാരിതമെന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മാനസികമായ സംഘർഷത്തിൽ പെട്ടുകൊണ്ട് ഈ പറയുന്ന ആത്മഹത്യക്ക് മുതിർന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേട്ടല്ലോ, ഇവൻ്റെ സാറാണ് മിസ്റ്റർ ആളൂർ. ആളൂരാണ് പറയുന്നത് ഇവനെതിരെ ഇങ്ങനെ വന്നു അങ്ങനെ വന്നു, ഒന്നും ഉള്ളതല്ല, എല്ലാം ഫേക്കാണ്, ആനയാണ് മാടയാണ് പൂടയാണ്. അല്ല, അയാളെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമുക്കറിയാലോ ഏകദേശം അയാൾ ഹാൻഡിൽ ചെയ്യുന്ന കേസുകളും അയാളൊരു സെറ്റപ്പും നമുക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട്. പ്രത്യേകിച്ച് അയാൾ ഇങ്ങനത്തെയൊക്കെ ടീംസിനെ തന്നെ അസിസ്റ്റൻ്റാക്കി വെക്കാനും പോകുള്ളൂ. ഏത് വെടിപ്പുള്ള ഒരാളും കൂടെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഞാനെപ്പോഴും അയാളെ ചിക്കാരി ചെമ്പു എന്നാണ് പറയുന്നത്. ഇപ്പം എന്താണെന്നുണ്ടെങ്കിലും ഒരു മരണവാർത്ത കേട്ടു. ആദ്യം കേൾക്കുമ്പോൾ ഓ എന്താ ഇങ്ങനെ എന്ന് തോന്നിയിരുന്നെങ്കിലും ഇതിൻ്റെ ബാക്കിലൂടെ പോയി നോക്കുമ്പോഴാണ് ഈ വ്യക്തി ഈ സിറ്റുവേഷനിൽ ഇയാൾക്ക് ഏറ്റവും കുറഞ്ഞു പോയി അത്. ഇയാൾ ചെയ്തു വെച്ച കാര്യങ്ങളും ഇയാൾ തകർത്ത് കളഞ്ഞ സ്ത്രീകളും സ്ത്രീകളുടെ കുടുംബങ്ങളും ഓക്കെ, ആ കർമ്മയാണ് ഇയാൾ തലയിലടിച്ചിട്ടുള്ളത്. അല്ലാതെ ഇതിൽ വേറെ കൂടുതലൊന്നുമില്ല. ഇനിയെങ്കിലും ഇയാളെ ന്യായീകരിക്കുന്നതും ഇയാൾ ചെയ്ത പ്രവൃത്തി ഇയാളെ മെഴുകുന്നതും നിയമത്തിന് വിട്ടുകൊടുത്തൂടെ? കുറേ കാലമായിട്ട് നിയമത്തിന് വിട്ടുകൊടുത്തിട്ട് അവിടെ ഒരു ലേഡി കിടന്ന് കരയുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും കാര്യമില്ല, കോടതി ചെന്നിട്ടും കാര്യം ഉണ്ടാവുന്നില്ല, ഒരു തരത്തിലും ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള പവർ പൊസിഷനിലിരിക്കുന്നവർ അവരുടെ പൊസിഷൻ ദുരുപയോഗം ചെയ്ത് എടാ ഇതൊക്കെ എന്താ അറിയോ, ഞാൻ പറഞ്ഞല്ലോ, ഇത് കണ്ട സമയത്ത് ചിലർ, എനിക്ക് തോന്നുന്നു ചില ആളുകൾക്ക് ഇത് കണ്ടപ്പോഴും കേട്ടപ്പോഴും പെട്ടെന്ന് തോന്നിക്കാണും, അയ്യോ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വന്നപ്പോൾ അയാൾ അങ്ങനെ ചെയ്തു പോയോ, അയ്യോ എന്ത് സംഭവിച്ചു, നിയമത്തിന് വിട്ടുകൊടുത്തൂടായിരുന്നു, അയാൾക്കും ഇല്ലേ ജീവിതം, അയാൾക്കും ഇല്ലേ കുടുംബം, എത്രയോ പേരുടെ കുടുംബം ഇല്ലാതാക്കി ഒരുത്തനാണ്, സ്വന്തം കടിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച ഒരുത്തൻ. ഒരു കുഴപ്പമില്ല, സംഭവിച്ചതിന് നോ വറീസ്, സംഭവിക്കാനുള്ളതേ സംഭവിച്ചിട്ടുള്ളൂ.